എറണാകുളം രാജഗിരി ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് കീഹോൾ ശസ്ത്രക്രിയ നടത്തിയ രോഗി മരിച്ചെന്ന് ഗുരുതര പരാതി. നടുവേദനയ്ക്ക് കീഹോൾ ശസ്ത്രക്രിയ നടത്തിയ രോഗിയാണ് മരിച്ചത്. കുടുംബത്തിൻ്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. അമൽനാഥ് പാടിച്ചാൽ ചേരുകയാണ്. അമൽനാഥ്, എന്തൊക്കെയാണ് ഇതിൻ്റെ വസ്തുത, നിലവിൽ അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ?
അജിംഷാദ്, കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഈ ബിജു എന്ന് പറയുന്ന ആൾ ഈ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് നടുവേദനയുമായി എത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് ഈ കീഹോൾ ശസ്ത്രക്രിയ നടത്തുന്നു. അതിനുശേഷം ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെ മോശമാകുന്നതായിരുന്നു കാണാൻ വേണ്ടി സാധിച്ചിരുന്നത്. അതായത് കീഹോൾ ശസ്ത്രക്രിയക്ക് ശേഷം ഇദ്ദേഹത്തിന്റെ വയറിന്റെ ഭാഗത്ത് വീർത്ത് വരുന്ന വരികയുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടങ്ങളിലൊന്നും തന്നെ ഹോസ്പിറ്റലിന്റെ അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർമാർ ഒന്നും തന്നെ അത് വലിയ ഗൗരവത്തിൽ എടുത്തില്ല എന്ന ഒരു പരാതി നിലവിൽ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുമുണ്ട്. പിന്നീട് ഇരുപത്തിയേഴാം തീയതി, അതായത് രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും ഈ ഒരു മറ്റൊരു ശസ്ത്രക്രിയ കൂടി നടത്തുകയാണ്. ഈ ശസ്ത്രക്രിയയിൽ നിന്നുമാണ് ആന്തരിക രക്തസ്രാവം ഉണ്ടായതായി മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ആദ്യം നടത്തിയ ആ ഒരു ശസ്ത്രക്രിയയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വെയിൻ മുറിഞ്ഞു പോയിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ ഈ ആന്തരിക രക്തസ്രാവം ഉണ്ടായത്. അത് രണ്ടാമത്തെ ശസ്ത്രക്രിയയിലൂടെ കണ്ടെത്തുകയായിരുന്നു. അതാണ് പിന്നീട് ഈ ബിജുവിന്റെ ആരോഗ്യനില മോശപ്പെടുവാനുള്ള പ്രധാന കാരണമുണ്ടായത്. രണ്ടാമത്തെ ഈ ശസ്ത്രക്രിയയിലും ആ ഒരു ആരോഗ്യനില മെച്ചപ്പെട്ടില്ല. പിന്നീട് വീണ്ടും മൂന്നാമതും ശസ്ത്രക്രിയ നടത്തുകയുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടുകൂടി ബിജു മരണപ്പെടുകയായിരുന്നു. ഇതാണ് ഇത്തരത്തിൽ വലിയ പരാതിയാണ്. അതായത് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ചികിത്സാ പിഴവുണ്ടായി എന്ന പരാതിയാണ് നിലവിൽ ബന്ധുക്കൾ ആരോപിച്ചിരിക്കുന്നത്. ആദ്യം നടത്തിയ ശസ്ത്രക്രിയയിൽ ഇത്തരത്തിലൊരു പ്രധാന വെയിൻ കട്ടായി പോകുന്നു. എന്നാൽ ഇത് ഡോക്ടർമാർ ഗൗരവത്തിൽ എടുത്തില്ല. തുടർന്ന് അത് ഗൗരവത്തിൽ എടുക്കാത്തതിനെ തുടർന്ന് ആണ് ഈ ഒരു മരണം സംഭവിച്ചത് എന്നാണ് നിലവിൽ ബന്ധുക്കൾ പറയുന്നത്.
അതായത് ഈ കീഹോൾ ശസ്ത്രക്രിയ നടത്തുന്ന വേളയിൽ ഡോക്ടർമാർക്ക് സംഭവിച്ച പിഴവിനെ തുടർന്നുണ്ടായ ആന്തരിക രക്തസ്രാവം, അതായത് വെയിൻ കട്ടാകുന്നു, അതിനെ തുടർന്നുണ്ടാകുന്ന ആന്തരിക രക്തസ്രാവം, ഇത് കൃത്യമായി ആശുപത്രി അധികൃതർക്ക് ശ്രദ്ധിക്കാനായില്ല. ഈ അസ്വസ്ഥതകളൊക്കെ പറഞ്ഞിട്ട് വന്ന് നോക്കിയില്ല. ഇതൊക്കെയാണ് ഇപ്പോൾ പരാതിയായി എത്തുന്നത് അല്ലേ അമൽനാഥ് പാടിച്ചാൽ?
തീർച്ചയായും ഈ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്ന ഒരു ഗുരുതര വീഴ്ച എന്ന രീതിയിലാണ് ഈ ഒരു പരാതി പരാതി നൽകിയിരിക്കുന്നത്. അതായത് ആദ്യം നടന്ന ഈ കീഹോൾ ശസ്ത്രക്രിയയുടെ ഭാഗമായി ഒരു വെയിൻ കട്ടായി പോവുകയും അത് ഡോക്ടർമാർ ശ്രദ്ധിച്ചിരുന്നില്ല എന്നതുമാണ് നിലവിൽ പരാതിയിൽ പറയുന്നത്. അതേസമയം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിന്റെ ഭാഗത്തുനിന്നും പ്രതികരണം വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു കീഹോൾ ശസ്ത്രക്രിയ നടത്തിയതിനു ശേഷം ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറും രോഗിക്ക് മറ്റ് ഒരു തരത്തിലുമുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന രീതിയിലുള്ള ഒരു വിശദീകരണമാണ് നിലവിൽ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും നൽകിയിട്ടുള്ളത്. എന്തു തന്നെയായാലും നമ്മൾ പ്രധാനമായി കാണേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ നടുവേദനയുമായി ഈ ആശുപത്രിയിലേക്കാണ് ഈ രോഗി എത്തുന്നത്. അതിനുശേഷം മൂന്ന് ശസ്ത്രക്രിയകൾ നടത്തുന്നു. ഇരുപത്തഞ്ചാം തീയതി ഏറ്റവും ആദ്യം ഈ കീഹോൾ ശസ്ത്രക്രിയ നടത്തുന്നു. തുടർന്നുണ്ടായ ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് ഇരുപത്തിയേഴാം തീയതി വീണ്ടും മറ്റൊരു ശസ്ത്രക്രിയ നടത്തുന്നു. അവിടെയാണ് ഇത് ആന്തരിക രക്തസ്രാവമാണ് എന്ന് തിരിച്ചറിയുന്നത്. വീണ്ടും മറ്റൊരു മൂന്നാമതൊരു ശസ്ത്രക്രിയ കൂടി നടത്തുകയും എന്നാൽ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസത്തോടു കൂടി രോഗി മരണപ്പെടുകയുമാണ് ചെയ്തത്. വലിയ രീതിയിൽ അത് ഗൗരവപര ഗൗരവപരമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ആദ്യഘട്ടങ്ങളിൽ ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നുണ്ടായ അശ്രദ്ധയാണ് ഇത്തരത്തിൽ ഈ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് ഈ പരാതിയിൽ സൂചിപ്പിക്കുന്നത്. എന്ത് തന്നെയായാലും നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അജിംഷ
തീർച്ചയായും ഇപ്പോൾ പോലീസ് ഏതൊക്കെ രീതിയിലുള്ള നടപടികളുമായാണ് മുമ്പോട്ട് പോകുന്നത് അമൽനാഥ് പാടിച്ചാൽ? കാരണം പ്രത്യേകിച്ച് പോലീസിൻ്റെ അന്വേഷണ പരിധികൾ ചില പരിമിതികളുണ്ട്. കാരണം ശാസ്ത്രീയമായ വിഷയമാണ്, ചികിത്സയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായതുകൊണ്ട്. അപ്പോൾ ഏതൊക്കെ രീതിയിലാകും ഇത് ഇനി മുമ്പോട്ട് പോവുക?
അജിംഷ തീർച്ചയായും അതായത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ശാസ്ത്രീയമായ കാര്യങ്ങളായതിനാൽ തന്നെ അന്വേഷണത്തിൽ ചില പരിമിതികൾ ഉണ്ട്. എന്തായാലും അന്വേഷണം നിലവിൽ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായ ആദ്യഘട്ടത്തിൽ ഈ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം നിലവിൽ പോലീസ് കേട്ടിട്ടുണ്ട്. അവർ പറയുന്നത് ഇത് തന്നെയാണ്. അതായത് ആദ്യഘട്ടത്തിൽ അല്ലെങ്കിൽ ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ രോഗിക്ക് മറ്റൊരു രീതിയിലുള്ള ഒരു ആരോഗ്യ പ്രശ്നവും ഉണ്ടായിരുന്നില്ല, അതിനാലാണ് അതിനെ കൂടുതൽ ഗൗരവത്തിൽ എടുക്കാതിരുന്നത്. ഒപ്പം
പിന്നീട് പിന്നീട് എന്താണ് എന്താണ് ഈ കാരണം? ഈ പറയുന്നത് പോലെ ആന്തരിക രക്തസ്രാവം തന്നെ ഉണ്ടായി, ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടായി എന്ന് തന്നെയാണോ ഈ ആശുപത്രിയും അധികൃതർ സ്ഥിരീകരിക്കുന്നത് അമൽനാഥ് പാടിച്ചാൽ?
തീർച്ചയായും അതായത് ആദ്യത്തെ കീഹോൾ ശസ്ത്രക്രിയക്ക് ശേഷം പിന്നീട് ഇദ്ദേഹത്തിന്റെ ഈ രോഗിയുടെ വയറിന്റെ ഭാഗം വീർത്തു വരികയും അത് ഉടൻ തന്നെ ഈ രോഗിയുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് ഉള്ളവർ ഈ ആശുപത്രി അധികൃതരെ അറിയിക്കുകയും അവർ വന്ന് ആദ്യഘട്ടത്തിൽ പരിശോധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അതിനെ ഗൗരവകരമായി അവർ കണ്ടില്ല എന്ന പരാതിയാണ് ഈ ബന്ധുക്കൾ സൂചിപ്പിക്കുന്നത്. പിന്നീട് തുടർന്ന് ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെ മോശമായതിനെ തുടർന്നാണ് രണ്ടാമത്തെ ഒരു ശസ്ത്രക്രിയക്ക് കൂടി ഈ രോഗിയെ വിധേയമാക്കുന്നത്. തുടർന്നാണ് ഈ ശസ്ത്രക്രിയയുടെ ഭാഗമായാണ് ഇത്തരത്തിൽ ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടായിട്ടുണ്ട് എന്ന് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളത് എന്നാണ് ഈ ബന്ധുക്കളുടെ ഭാഗത്തുള്ള വിശദീകരണം. ഇത് തന്നെയാണ് ആ പരാതിയിലും സൂചിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഡോക്ടർമാർ പറയുന്നത് ഇത്തരത്തിൽ ആദ്യഘട്ടങ്ങളിൽ തന്നെ രോഗിക്ക് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഉള്ളതായി കണ്ടെത്താൻ വേണ്ടി സാധിച്ചിരുന്നില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ബന്ധുക്കൾ തങ്ങളെ അറിയിച്ചിട്ടില്ല എന്ന കാര്യങ്ങൾ കൂടി ഈ ആശുപത്രി അധികൃതർ സൂചിപ്പിക്കുന്നുണ്ട്. എന്ത് തന്നെയാലും നിലവിലിപ്പോൾ
തീർച്ചയായും സമഗ്ര വിവരങ്ങളാണ് അമൽനാഥ് പാടിച്ചാൽ നൽകിയത്. എറണാകുളം രാജഗിരി ആശുപത്രിയിൽ കീ ഹോൾ ശസ്ത്രക്രിയ നടത്തിയ രോഗി മരിച്ചത് മരിച്ചതുമായി ബന്ധപ്പെട്ട ഗുരുതര പരാതിയാണ് കുടുംബം ഉന്നയിക്കുന്നത്. എന്നാൽ ആശുപത്രി അധികൃതർ പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂർ വരെ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ് ആശുപത്രി അധികൃതരുടെ വാദം. എന്തായാലും പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് മുമ്പോട്ട് പോവുകയാണ്. എറണാകുളം രാജഗിരി ആശുപത്രിയെക്കുറിച്ചാണ് ഇത്തരത്തിലൊരു ചികിത്സാ പിഴവിൻ്റെ പരാതി രംഗത്തെത്തുന്നത്. വിവരങ്ങളും വിശദാംശങ്ങളുമാണ് അമൽനാഥ് പാടിച്ചാൽ നൽകിയത്.